Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്ത D El Ed വീഡിയോസിൻ്റെ താഴെ വരുന്ന പ്രധാന കമൻറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റാങ്ക് ലിസ്റ്റ് എപ്പോഴാണ് പബ്ലിഷ് ചെയ്യുന്നത് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വെരിഫിക്കേഷൻസും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നോട്ടിഫിക്കേഷൻ വന്നത് തൊട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വിളിക്കുന്നത് വരെയുള്ള ഒരു ടൈം ഗ്യാപ്പ് എത്രത്തോളം സമയമെടുത്തു എന്നതിനെക്കുറിച്ചാണ്. ഈ ഒരു വീഡിയോ കാണുന്നത് വഴി നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന ടൈം, ഇൻ്റർവ്യൂവിന് വിളിക്കുന്ന ടൈം, ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലേക്ക് എപ്പോഴാണ് അഡ്മിഷൻ നടക്കുന്നത്, സെൽഫ് ഫൈനാൻസിങ് മെറിറ്റിലേക്ക് എപ്പോഴാണ് അഡ്മിഷൻ നടക്കുന്നത്, സ്പോർട്സ് കോട്ട, ഡിപ്പാർട്ട്മെൻറ്റ് കോട്ടയിലേക്കുള്ള അഡ്മിഷൻ എപ്പോഴാണ് വിളിക്കുന്നത്, സ്പോട്ട് അഡ്മിഷൻ, സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്നിവയുടെ ടൈം, ഇങ്ങനെയുള്ള ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ്, പിന്നെ ഇതിനെപ്പറ്റിയുള്ള ആകെയുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്നത് വഴി കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ ഡി ഡി സൈറ്റിലാണ് കയറിയിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ വന്നത് ജൂലൈ നാലാം തീയതി ആയിരുന്നു. ആപ്ലിക്കേഷൻ നൽകാനുള്ള അവസാന ഡേറ്റ് ജൂലൈ പതിനെട്ട് വരെയാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ ആപ്ലിക്കൻസ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരുന്നു. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഭാഗക്കാർക്ക് വേറെ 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 ആപ്ലിക്കൻസ് ലിസ്റ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതും ഗവൺമെൻറ് എയ്ഡഡ് കോളേജിലേക്ക് ഒരു ലിസ്റ്റും സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിലേക്ക് മറ്റൊരു ലിസ്റ്റുമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ആപ്ലിക്കൻസ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന ജില്ലകളിൽ നമുക്ക് എന്തെങ്കിലും തിരുത്തലുകളുണ്ടെങ്കിൽ നമുക്കതിന് അപ്പീൽ കൊടുക്കാവുന്നതാണ്. എല്ലാ ജില്ലകളിലും വെബ്സൈറ്റ് സൗകര്യം ലഭ്യമല്ല. അങ്ങനെയുള്ള ജില്ലകളിൽ ഇങ്ങനെയുള്ള ലിസ്റ്റുകളെല്ലാം അവരുടെ നോട്ടീസ് ബോർഡിലായിരിക്കും, ഡി ഡി ഓഫീസിൻ്റെ നോട്ടീസ് ബോർഡിലായിരിക്കും പബ്ലിഷ് ചെയ്യുന്നത്. ആപ്ലിക്കൻസ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റിൻ്റെ അകത്ത് ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലം, ടൈം എന്നിവയെല്ലാം കൃത്യമായി കൊടുത്തിരിക്കും. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകേണ്ട ഡോക്യുമെൻസിൻ്റെ പേരാണ് അതിനുശേഷം അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത്. ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് സെൽഫ് ഫൈനാൻസിങ് മെറിറ്റിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തേക്കുന്നത്. സെൽഫ് ഫൈനാൻസിങ് മെറിറ്റിലും ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, സയൻസ് വിഭാഗക്കാർക്ക് വേറെ വേറെ റാങ്ക് ലിസ്റ്റുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇൻ്റർവ്യൂ നടക്കുന്ന ദിവസവും സമയവും അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ടാവും. ഈ ഡോക്യുമെൻറ്റ്സൊക്കെ ആയിരിക്കും നമ്മൾ അന്നത്തെ ദിവസം കൊണ്ടുപോകേണ്ടി വരിക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് സ്പോർട്സ് കോട്ടയിലേക്കുള്ള അഡ്മിഷൻ വിളിക്കുന്നത്.
അത് കഴിഞ്ഞ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ഡിപ്പാർട്ട്മെൻറ്റ് കോട്ടയിലേക്കുള്ള അഡ്മിഷനും വിളിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതിയാണ് സ്പോട്ട് അഡ്മിഷൻ നോട്ടിഫിക്കേഷൻ വന്നത്. ഗവൺമെൻറ് എയ്ഡഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും അഡ്മിഷൻ കിട്ടാത്ത, സെൽഫ് ഫൈനാൻസിങ് കോളേജിലെ മെറിറ്റ് സീറ്റിലേക്ക് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്കായിരിക്കും സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കാൻ സാധിക്കുന്നത്. D El Ed admission ഓഫ്ലൈനായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയേറെ കാലതാമസം ഈ ഒരു പ്രോസസ്സിന് വരുന്നത്. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലേക്കുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നു. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ ഡി എൽ എഡ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.